ഓടനാവട്ടത്ത് പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. വെളിയം പഞ്ചായത്തിലെയും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ടതുമായ പ്രധാന ടൗണുകളിലൊന്നാണ് ഓടനാവട്ടം. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നും 7 കിലോമീറ്ററോളം അകലെയുള്ളതാണ് ടൗൺ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ജനസാന്ദ്രത ഏറ്റവുമുള്ള തിരക്കേറിയ ചെറുപട്ടണമാണ് ഓടനാവട്ടം ജംഗ്ഷനും പരിസര പ്രദേശവും. ചെപ്ര, വാപ്പാല, കൊച്ചാലുമൂട്, മുട്ടറ, കുടവട്ടൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ക്രയവിക്രയങ്ങൾക്കുമായി ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഓടനാവട്ടം ജംഗ്ഷനിൽ എത്തിച്ചേരുന്നത്. പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്ന് വളരെയധികം അകലെയായതിനാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പോലീസ് എത്താൻ വൈകുമെന്നതിനാൽ നിരവധി മദ്യപന്മാരും സാമൂഹിക വിരുദ്ധരും ഇവിടെ തമ്പടിക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും നിത്യസംഭവമാണെന്ന് വെളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രശാന്ത് പറഞ്ഞു.
ഓടനാവട്ടം എന്ന് പറയുന്ന വലിയൊരു കമ്പോളമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്, വലിയൊരു ടൗണായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഒരു എയ്ഡ് പോസ്റ്റ് അത്യാവശ്യമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വെളിയം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി തന്നെ റെസൊല്യൂഷൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ മുട്ടറ സ്കൂള്, ഹയർ സെക്കൻഡറി VHSC ഒക്കെ ഉള്ള സ്കൂളാണ്. അതേപോലെ തന്നെ ഓടനാവട്ടം ആ സ്കൂള്, അതേപോലെ തന്നെ വിവിധ കോളേജുകൾ കൊട്ടാരക്കരയും ഒക്കെ പോകുന്നവരെല്ലാം തന്നെ ഇവിടെ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. വൈകിട്ട് കുട്ടികളെല്ലാം തന്നെ വലിയ ഒരു ചില സമയത്തൊക്കെ ചില വലിയ ക്രമസമാധാന പ്രശ്നമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലെ കോളേജുകളിലേക്കും ചുറ്റുവട്ടത്തുമുള്ള ഹൈസ്കൂളുകളിലേക്കും ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്കും പോകുന്നതിനായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഓടനാവട്ടം ജംഗ്ഷനിൽ ദിവസവും എത്തിച്ചേരുന്നത്. അതിനാൽ പൂവാല ശല്യവും പലപ്പോഴും അതിരുകടക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഓടനാവട്ടത്ത് കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പ് തന്നെ 15 വർഷക്കാലമായി ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണം എന്നുള്ള ഒരു ചർച്ച ജനങ്ങളുടെയിലും പൊതുപ്രവർത്തകരുടെയിലുമൊക്കെ ശക്തമാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ മൂന്നാമത്തെ ജനസമ്പർക്ക പരിപാടിയിലാണ് ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാം കൂടെ ചേർന്ന് നിവേദനം നൽകുകയുണ്ടായി മുഖ്യമന്ത്രിക്ക്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഹെഡ് പോസ്റ്റ് ഓടനാവട്ടത്ത് അനുവദിച്ചു. പക്ഷേ പഞ്ചായത്ത് 3 വർഷത്തേക്ക് അവർക്ക് പോലീസുകാർക്ക് ഒരു 3 പോലീസുകാർക്ക് ഇരിക്കാനുള്ള അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സ്ഥലം, ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അത് 3 വർഷത്തേക്ക് എന്റെ വാടകയെല്ലാം പഞ്ചായത്താണ് വഹിക്കേണ്ടത്. പക്ഷേ പഞ്ചായത്ത് അതിനകത്ത് വൈമുഖ്യം കാണിക്കുകയും തുടർന്ന് ഗവൺമെൻറ് മാറുകയും ചെയ്തതിനെ തുടർന്ന് പിന്നെ പോലീസ് ഹെഡ് പോസ്റ്റ് എന്നുള്ള ആശയം അവിടെ കടലാസിലൊതുങ്ങി നിൽക്കുകയാണ് ഉണ്ടായത്.
പ്രശ്നപരിഹാരമെന്ന നിലയിൽ ഓടനാവട്ടം ടൗണിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ അധികൃതർക്ക് നൽകിയതിന്റെ ഫലമായി എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് ഉത്തരവിറക്കിയിട്ട് 9 വർഷങ്ങൾ പിന്നിട്ടു. സ്വന്തം കെട്ടിടം ഉണ്ടാകുന്നതുവരെ വെളിയം പഞ്ചായത്ത് 3 വർഷത്തേക്ക് കെട്ടിടം വാടകയ്ക്കെടുത്ത് നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കെട്ടിടം വാടകയ്ക്കെടുത്ത് നൽകാത്തതിനാൽ പദ്ധതി നടപ്പിലായിട്ടില്ല.
മാറി മാറി വന്ന സർക്കാരുകൾ തുടർ നടപടികൾ കൈക്കൊണ്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ഓടനാവട്ടം പ്രദേശത്തിന്റെ ജനസാന്ദ്രത പരിഗണിച്ച് നേരത്തെയുള്ള സർക്കാർ ഉത്തരവ് പുനരുജ്ജീവിപ്പിച്ച് ടൗണിൽ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kollam.